മൺമറഞ്ഞവരെ പേടിക്കരുത്, അപമാനിക്കരുത്, വിസ്മരിക്കരുത്. അവർ ചെയ്തതിന്റെ കൂടി ക്രെഡിറ്റ് എടുത്ത് അല്പത്തരം കാണിക്കരുത്. ജനങ്ങളുടെ ഓർമ്മയെയും വിവേകത്തെയും ചോദ്യം ചെയ്യരുത്. വികസന നേട്ടങ്ങളിൽ സ്വന്തം പ്രയത്നവും പ്രതിബദ്ധതയും എടുത്തു പറയുന്നതിൽ തെറ്റില്ല. പക്ഷേ 2006-ന് മുൻപും കേരളമുണ്ടായിരുന്നു, മുഖ്യമന്ത്രിമാരുമുണ്ടായിരുന്നു. ആ മുൻ മുഖ്യമന്ത്രിമാരെല്ലാം ഇട്ടുവെച്ച കുഞ്ഞു കുഞ്ഞു തറക്കല്ലുകളെല്ലാം ചേർന്നാണ് ഇന്നത്തെ കേരളം ഇങ്ങനെയായത്. പിണറായി വിജയൻ മഴുവെറിഞ്ഞ് സൃഷ്ടിച്ചതല്ല ഇന്നത്തെ കേരളം. അങ്ങനെ വരുത്തി തീർക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള ഉത്തരവാദിത്തം മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്. വിഴിഞ്ഞം വിഴുങ്ങിയാൽ ചരിത്രം ദഹിക്കില്ല.
നമസ്കാരം. പിണറായി വിജയൻ സർക്കാരിന്റെ രണ്ടാം ഭരണത്തിന്റെ നാലാം വർഷ ആഘോഷങ്ങളുടെ സമാപന ദിവസമായ ഇന്നലെ സർക്കാർ നിരത്തിയ ഭരണ നേട്ടങ്ങളുടെ കള്ളക്കണക്കുകൾ പൊളിച്ചടുക്കുകയായിരുന്നു മാധ്യമപ്രവർത്തക shani_prabhakar. എല്ലാ പദ്ധതികളുടെയും ക്രെഡിറ്റ് സ്വന്തം കീശയിലേക്ക് തട്ടുന്ന പിണറായി വിജയന്റെ അല്പതരത്തിനെതിരെ ശക്തവും മധുരവുമായ പ്രതികരണവുമായിരുന്നു ഷാനിയുടെ വാക്കുകളിൽ നിറഞ്ഞത്. വിഴിഞ്ഞം വിഷയത്തിൽ ഉൾപ്പെടെ ഉമ്മൻചാണ്ടി സർക്കാരിനെ വിമർശിച്ച പദ്ധതിയെ കടൽ കൊള്ള എന്ന് വിശേഷിപ്പിച്ച പിണറായി വിജയൻ ഇപ്പോൾ വിഴിഞ്ഞം സ്വപ്ന പദ്ധതി എന്ന് കൊട്ടിഘോഷിച്ചുകൊണ്ട് സ്വന്തം അധ്വാനത്തിന്റെ പട്ടികയിലേക്ക് അതിനെ ചേർത്ത് വെക്കുകയാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതിയിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ സംഭാവനകളെ പിണറായി വിജയൻ യാതൊരു മനസാക്ഷി കുത്തുമില്ലാതെ പരിഹസിച്ചത് നമ്മൾ കേരള ജനത കണ്ടതാണ്. തറക്കല്ലിട്ടാൽ മാത്രം പോരാ, ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലുകൾ ഇപ്പോൾ വിഴിഞ്ഞത്ത് നങ്കൂരമിടുന്നു, കണ്ടു നോക്കൂ എന്നായിരുന്നു പരിഹാസരൂപേണ മുഖ്യമന്ത്രി അന്ന് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. സാധാരണ ഒരു ബോട്ട് വെള്ളത്തിലേക്ക് തള്ളിക്കൊണ്ടല്ല ഞങ്ങൾ തുറമുഖം ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് എന്നും പിണറായി വിജയൻ പറഞ്ഞു. എല്ലാ കാര്യങ്ങളിലും പിണറായി വിജയൻ ഇത്തരത്തിലുള്ള താൻ പ്രമാണിത്വം തുടരുമ്പോൾ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങളാണ് ഉയർന്നു വരുന്നത്. അവസാനമായി ദേശീയപാത നിർമ്മാണത്തിലും ഈ അധികാരി ചമയൽ ജനം കണ്ടു. ഒടുക്കം റോഡ് തകർന്നു വീണതോടുകൂടി ഏറ്റെടുത്ത കേന്ദ്രഗർഭം തിരികെ കൊടുത്ത് സ്ഥലവും കാലിയാക്കി. എന്നാൽ ഇപ്പോഴും തനിക്കെതിരെ ഉരിയാടുന്നവരെ നാവരിഞ്ഞ് തുറങ്കിലടയ്ക്കാനാണ് പിണറായി വിജയൻ ശ്രമിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിന്റെ മാധ്യമ ചരിത്രം തിരുത്തിക്കുറിക്കാൻ ഇറങ്ങി പുറപ്പെട്ടിട്ട് വർഷങ്ങളായി. രാജ്യത്താകെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ കാവലാളുകളായ ഇടതുപക്ഷം കേരളത്തിൽ മാധ്യമ നിയന്ത്രണത്തിനുള്ള പുതിയ വഴികൾക്കായുള്ള ഗവേഷണത്തിലാണ്. മാറി നിൽക്കങ്ങോട്ട് എന്ന് ആക്രോശിക്കാൻ മുഖ്യനെ പ്രേരിപ്പിക്കുന്നത് അധികാരമാണ് എങ്കിൽ ഒന്നോർക്കുക, ഒരു മുഖ്യമന്ത്രി മാധ്യമ പ്രവർത്തകരോട് എന്നല്ല, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനോട് പെരുമാറാൻ ഒരിക്കലും പാടില്ലാത്ത വിധമാണ് താങ്കളുടെ ഓരോ പ്രവൃത്തിയും. ഖേദകരവും അപലപനീയവുമാണ് മുഖ്യമന്ത്രിയുടെ മാധ്യമങ്ങളോടുള്ള എക്കാലത്തെയും പെരുമാറ്റ രീതി.
മൺമറഞ്ഞവരെ പേടിക്കരുത്, അപമാനിക്കരുത്, വിസ്മരിക്കരുത്. അവർ ചെയ്തതിന്റെ കൂടി ക്രെഡിറ്റ് എടുത്ത് അല്പത്തരം കാണിക്കരുത്. ജനങ്ങളുടെ ഓർമ്മയെയും വിവേകത്തെയും ചോദ്യം ചെയ്യരുത്. വികസന നേട്ടങ്ങളിൽ സ്വന്തം പ്രയത്നവും പ്രതിബദ്ധതയും എടുത്തു പറയുന്നതിൽ തെറ്റില്ല. പക്ഷേ 2006-ന് മുൻപും കേരളമുണ്ടായിരുന്നു, മുഖ്യമന്ത്രിമാരുമുണ്ടായിരുന്നു. ആ മുൻ മുഖ്യമന്ത്രിമാരെല്ലാം ഇട്ടുവെച്ച കുഞ്ഞു കുഞ്ഞു തറക്കല്ലുകളെല്ലാം ചേർന്നാണ് ഇന്നത്തെ കേരളം ഇങ്ങനെയായത്. പിണറായി വിജയൻ മഴുവെറിഞ്ഞ് സൃഷ്ടിച്ചതല്ല ഇന്നത്തെ കേരളം. അങ്ങനെ വരുത്തി തീർക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള ഉത്തരവാദിത്തം മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്. വിഴിഞ്ഞം വിഴുങ്ങിയാൽ ചരിത്രം ദഹിക്കില്ല.